ഇടുക്കി അടിമാലിയിലും പരിസര പ്രദേശങ്ങളിലും മോഷണം തുടർക്കഥയാവുകയാണ്. കഴിഞ്ഞ ദിവസങ്ങളിൽ ടൗണിലെ വ്യാപാര സ്ഥാപനങ്ങളിലും ആരാധനാലയത്തിലും മോഷണം നടന്നു. മോഷണ പരമ്പര ജനങ്ങളിൽ ആശങ്ക വർദ്ധിപ്പിച്ച സാഹചര്യത്തിൽ പട്രോളിംഗ് ശക്തമാക്കിയിരിക്കുകയാണ് പോലീസ്.
ADIMALI ടൗണും പരിസര പ്രദേശങ്ങളും ക്യാമറ നിരീക്ഷണത്തിലാണെങ്കിലും മോഷണങ്ങളും മോഷണ ശ്രമങ്ങളും തുടർക്കഥയാകുന്ന സാഹചര്യമാണ്. തസ്കരശല്യം വർദ്ധിച്ചതോടെ ജനങ്ങളിൽ ആശങ്കയും വർദ്ധിച്ചിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം ടൗണിലെ വ്യാപാര സ്ഥാപനത്തിൽ മോഷണം നടന്നിരുന്നു. പിന്നാലെ പരിസരത്തെ ഒരു ആരാധനാലയത്തിലും മോഷണ ശ്രമം നടന്നു. തുടർച്ചയായി ഉണ്ടാകുന്ന മോഷണങ്ങളെ തുടർന്ന് ആളുകളിൽ ആശങ്ക വർദ്ധിച്ചിട്ടുള്ള സാഹചര്യത്തിൽ പോലീസ് പട്രോളിംഗ് ഊർജിതമാക്കണമെന്നതാണ് ആവശ്യം.
നമുക്ക് ADIMALI ടൗണിൽ വ്യാപകമായ തിരക്കും ടൂറിസ്റ്റുകളൊക്കെ വർദ്ധിച്ചു വരുന്ന സാഹചര്യമാണ്. പക്ഷേ കുറേയധികം ദിവസങ്ങളായിട്ട്, കുറച്ച് ദിവസങ്ങളായിട്ട് മോഷണം അതുപോലെ തന്നെ വർദ്ധിച്ചു വരുന്നുണ്ട്. പല മേഖലകളിലും കടകൾ, പല സ്ഥാപനങ്ങളിലൊക്കെ പല ആളുകൾ കയറി ഇറങ്ങി മോഷണ ശ്രമങ്ങളൊക്കെ നടത്തിയിട്ടുണ്ട്. പോലീസിൻ്റെ ഒരു പട്രോളിങ് നടക്കുന്നുണ്ടെങ്കിലും കുറച്ചും കൂടെ കാര്യക്ഷമമായിട്ട് രാത്രി കാലങ്ങളിൽ പട്രോളിങ് കുറച്ചുകൂടി ശക്തമാക്കണമെന്നൊരു അഭിപ്രായം പൊതുജനങ്ങളിലാകെ ഉയർന്നു വരുന്നുണ്ട്. CCTV കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ കൂടി ഈ പോലീസിൻ്റെ പട്രോളിങ്, മാനുവൽ പട്രോളിങ്ങിൻ്റെ ഗുണം മറ്റുള്ളതിനൊന്നും കിട്ടുന്നില്ല എന്നുകൊണ്ട് നമുക്ക് കുറച്ചുകൂടെ ആ കാര്യത്തിൽ കാര്യക്ഷമമാക്കണം, പെട്രോളിങ് ശക്തമാക്കണം. മേഖലയിലെ ഒരു പൊതുവെ ഒരു ശ്രദ്ധ കേന്ദ്രീകരിക്കണം പോലീസ് ആ കാര്യത്തിൽ എന്നൊരു നിർദ്ദേശം സമിതിയുടെ ഭാഗത്ത് നിന്ന് ഞങ്ങൾ തീർച്ചയായും.
ADIMALI ടൗണിനോട് അടുത്ത പ്രദേശങ്ങളായ ഇരുമ്പുപാലം, 10-ാം മൈൽ മേഖലകളിലും മാസങ്ങൾക്ക് മുമ്പ് വ്യാപാര സ്ഥാപനങ്ങളിൽ മോഷണം നടന്നിരുന്നു. കഴിഞ്ഞ മാസം ADIMALI ടൗണിൽ മോഷണം നടത്തിയ ഒരാളെ ADIMALI പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. janam, IDUKKI.